പൊതുവെ ഒരു ചെരിവുണ്ട്. പിന്നീട് പൂർണ്ണമായും നട്ടെല്ല് വളഞ്ഞുപോയി. ഒടുവിലിപ്പോൾ കാലാപാനി രംഗത്തിൽ അഭിനയിച്ച പോലെ ജീവിക്കുന്നു. നിങ്ങൾ ഇതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അവരാണ് മണ്ടന്മാർ. അതിനുശേഷം അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു മീശ. അവിടെ നിങ്ങൾ നിങ്ങളൊരു ലെജൻഡാണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. Hello guys, welcome back. അപ്പോൾ എമ്പുരാൻ്റെ ഇഷ്യൂസ് ഇപ്പോൾ അങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കണേ. നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് കഥകൾ വരെയും അതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് നമ്മുടെ ലാലേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടത്. ഞാനപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ട കാരണം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഓർത്ത് വന്നതാണ്. അപ്പോൾ ആ പോസ്റ്റ് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ പോസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം. സ്പീഡിലാണ് റീഡ് ചെയ്യണത്, എന്തായാലും സ്ക്രീനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ empuran സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമമുണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuran ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയിൽ പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളെല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായി സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. Very bad. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ലാലേട്ടാ, നിങ്ങളൊരു ഈ ഒരു പോസ്റ്റ് ഇട്ട കാരണം എന്തോരം ഫാൻസിനും എന്തോരം ആൾക്കാർ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? നിങ്ങളെപ്പോലുള്ളൊരു ലെജൻഡ് ശരിക്കും ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ നെഞ്ചിരിച്ച് നിൽക്കണത് കണ്ട് നിൽക്കാനായിരുന്നു നമുക്കെല്ലാവർക്കും ആഗ്രഹം. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് അവരോട് മാപ്പ് പറഞ്ഞ് അതേപോലെ തന്നെ ആ സീനുകൾ നീക്കം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം ആൾക്കാർക്ക് ഹർട്ട് ചെയ്യുന്നില്ല ലാലേട്ടാ, നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഏട്ടാ, നിങ്ങൾ ആ പോസ്റ്റ് ഇട്ടതിൻ്റെ പുറകിൽ ഒരാൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് വേറൊരു പോസ്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ സ്ക്രീനിൽ ഒന്ന് പ്രസൻറ്റ് ചെയ്യണ്ട. പൊതുവെ ഒരു ചെരിവുണ്ട്. പിന്നീട് പൂർണ്ണമായും നട്ടെല്ല് വളഞ്ഞുപോയി. ഒടുവിലിപ്പോൾ കാലാപാനി രംഗത്തിൽ അഭിനയിച്ച പോലെ ജീവിക്കുന്നു. നിങ്ങൾ ഇതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അവരാണ് മണ്ടന്മാർ. പരിഭവമൊന്നുമില്ലാതെ തന്നെ ലാലേട്ടൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ദുഃഖസൂചകമായ സംസ്ഥാനത്ത് ഇന്ന് ഞായറാഴ്ചയായിരിക്കും. ശരിക്കും ഇങ്ങനൊരു പോസ്റ്റ് കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോരം ആൾക്കാർക്ക് എന്തോരം വിഷമമുണ്ടാകും. കാരണം നിങ്ങൾ നിങ്ങളൊരു ലെജൻഡാണ്. നിങ്ങൾക്ക് എന്തോരം ഫാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. അതിന് മാത്രം ഫാൻസ് പവർ ഉള്ളതാണ്. ഒരു ഫാൻ ഷോ ഇവിടെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ലോകത്തുള്ള ഒരു നടന്മാർക്കും ഇല്ലാത്ത വെൽക്കമാണ് ഇവിടെ കേരളത്തിലല്ല ലോകത്ത് എവിടെയും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാ ടൈമിലും പറയുമല്ലോ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടെന്ന്. ആ പിള്ളേർക്ക് എന്തോരം വിഷമമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ ലാലേട്ടാ. ഇതൊക്കെ പറയുമ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ മെർസൽ എന്ന് പറഞ്ഞ മൂവിയിൽ അതിൻ്റെ അവസാനത്തെ ആ ടൈലൻറ്റിൻ്റെ ടൈമിൽ ആ ക്ലൈമാക്സ് രംഗത്ത് വിജയ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. സീനുകൾ മാറ്റണം, വിജയ് മാപ്പ് പറയണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക ആൾക്കാർ ഹേറ്റ് ക്യാമ്പയിനും നാഷണലൈസ്ഡ് പ്രഷർ വരെയും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങേര് ചെയ്തത് അങ്ങേരെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ സിനിമയിലെ തന്നെ ഒരു സീൻ എടുത്തിട്ട് ഈശ മെർസലിൽ ഇങ്ങനെ ചാടുന്ന ഒരു ഇമേജ് അയാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും ചങ്കുറപ്പാണ് പോസ്റ്റാണ് ചെയ്തത്. ആ ഒരു സംഭവം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച തെറ്റാണല്ലോ ചേട്ടാ. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ ഹീറോ ആണെന്ന് കരുതി ആരാധിക്കുന്ന എന്തോരം ആരാധകരുണ്ട്. അവർക്ക് എല്ലാവർക്കും എന്തോരം വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തന്നെ ഈ ഒരു പോസ്റ്റ് കണ്ടതിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് തന്നെ ആഗ്രഹിച്ചത്. നിങ്ങൾ സിനിമാ ജീവിതത്തിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ജീവിതത്തിലും കാണാൻ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ലാലേട്ടാ ഇത് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റാണ്. പല രീതിയിൽ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലാലേട്ടാ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് രീതിയിൽ വിഷമം ഉണ്ടായിട്ടുണ്ട്. ദൂരം ട്രോളുകളാണ് ലാലേട്ടാ വരുന്നത്. എന്തായാലും മോശമായി പോയി ലാലേട്ടാ, വളരെ മോശമായി പോയി. കാരണം നിങ്ങളൊരു ലെജൻഡാ, നിങ്ങളുടെ പവർ എന്താണ് നിങ്ങൾക്ക് പോലും അറിയത്തില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്.